നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചീരച്ചേമ്പിനെ കുറിച്ച് കണ്ടിരുന്നു അല്ലേ? ചീരചേമ്പ് നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് നമ്മുടെ തോട്ടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു ഇലക്കറിയാണ്. നല്ല പോഷക സമൃദ്ധമായ ഒരു ഇലക്കറിയാണ്. പലതരത്തിലുള്ള രോഗങ്ങളുള്ളവർക്കും diabetis, cholesterol അത്തരത്തിലൊക്കെ ഉള്ള രോഗങ്ങളുള്ളവർക്ക് എല്ലാവർക്കും നല്ലൊരു ഭക്ഷണമാണ് ചീരച്ചേമ്പെന്ന് പറയുന്നത്. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള, നമുക്ക് കറിയായിട്ട് വേണമെങ്കിലും പരിപ്പ് കറി അത്തരത്തിൽ വയ്ക്കാം, അല്ല തോരനാണ് ഇഷ്ടമെന്നുള്ളവർക്ക് തോരൻ വയ്ക്കാം. പിന്നെ ഇതിൻ്റെ തണ്ട് മാത്രം മതിയെങ്കിൽ തണ്ട് മാത്രം വയ്ക്കാം, ഇല മാത്രം മതിയെങ്കിൽ ഇല മാത്രം വയ്ക്കാം. അത്തരത്തിൽ നമുക്ക് പല രീതിയിൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഇലക്കറി വിഭവം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇലക്കറിയാണ് ചീരച്ചേമ്പ്. നമുക്ക് അധിക സ്ഥലമൊന്നും ഇല്ലാത്തവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വെയിലാണല്ലേ. അപ്പൊ ഇലക്കറികൾ നമ്മൾ സാധാരണ ചീരയൊക്കെ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം. അതേസമയം ചീര ചേമ്പിനെ സംബന്ധിച്ച് വെയിലൊരു പ്രശ്നമേ അല്ല. തണലത്തോ വെർട്ടിക്കൽ പോട്ടിൽ കുഞ്ഞു കുഞ്ഞു തൈകളോ ഏത് രീതിയിൽ വേണോ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. നമുക്ക് ഒന്നുമല്ല ഒരു ഹാങ്ങിങ് പോട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഹാങ്ങിങ് പോട്ടിലോട്ട് വേണമെങ്കിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ഇത് ഞാൻ വേറെന്തോ നട്ടിരുന്ന ഒരു ഹാങ്ങിങ് പോട്ടാണ് കേട്ടോ. പിന്നെ ഇതിവിടെ ഉള്ളത് കൊണ്ട് ഞാൻ അത് കാണിച്ചു എന്നേ ഉള്ളൂ. അതിൻ്റെ ചുവട്ടിൽ ധാരാളം തൈകൾ കിളിച്ച് വന്ന് നമുക്കതിനെ മാറ്റി മാറ്റി നടാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന് ചേമ്പ് എന്ന പേരുണ്ടെങ്കിൽ തന്നെ, അതിൻ്റെ പേരിൽ ചേമ്പ് എന്നുണ്ടെങ്കിൽ തന്നെയും അതൊരു ചേമ്പല്ല. ശരിക്കും അതിൻ്റെ ഇലകൾ മാത്രമേ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടുകയുള്ളൂ. അതിലൊന്നും കിഴങ്ങ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടാറില്ല. എവിടെ എവിടെ ഇത് കണ്ടോ, ഇത് ഞാൻ ഒരു കവറിലൊരു കുഞ്ഞു തൈ എടുത്ത് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഇത് അതിനകത്ത് ധാരാളം തൈകൾ വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൽ തൈകൾ വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഒരു ഒരു ചുവട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത് അതിൻ്റെ മൂട്ടിൽ ഇങ്ങനെ ധാരാളം തൈകൾ വരും. കണ്ടോ, ഇതിൽ കിഴങ്ങേ ഇല്ല കണ്ടോ, തൈകൾ മാത്രമാണ് അതിൻ്റെ ചുവട്ടിൽ മുളച്ച് മുളച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തീ പിരിച്ച് പിരിച്ച് പല ചട്ടികളിലോട്ടാക്കി വെച്ച് ധാരാളം തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അതാണ് ചീരച്ചേമ്പിൻ്റെ പ്രത്യേകത. ഇത് നടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു തൈ എടുത്തിട്ട് ഇപ്പം എന്താ ഇത് കണ്ടോ, ഇത് ഞാൻ സാധാരണ മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത ഒരു പോട്ടിംഗ് മിക്സാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു തൈകളാവുമ്പോൾ നമ്മൾ ആദ്യം വെക്കുന്നത് ഒരു ചെറിയ ചട്ടിയിലോട്ട് വയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിനായിട്ടിത് നമുക്ക് ഈ രീതിയിലുള്ള ഒരു ആറിഞ്ച് ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് മണ്ണ് നിറയ്ക്കാം.
ഏകദേശം മുക്കാൽ ഭാഗത്തോളം നിറച്ചാൽ മതി കേട്ടോ. വേണ്ട, മുക്കാൽ ഭാഗമാണ് ഞാൻ മണ്ണ് നിറച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് അതിൻ്റെ ഒരു തൈ വെച്ച് കൊടുക്കാം. ഞാൻ ആ കൂട്ടത്തിലെ വലിയ തൈയാണ് കേട്ടോ ഇതിനകത്ത് വയ്ക്കുന്നത്. നമ്മൾ ഈ ഇപ്പോൾ ചട്ടികളിലൊക്കെ വെക്കുമ്പോൾ നല്ല ഇളക്കമുള്ള പോട്ടിംഗ് മിക്സ് വെക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചകിരിച്ചോറ് കൂടെ ചേർത്തത് കേട്ടോ. അപ്പോൾ ഇതിന് വെള്ളം നനച്ച് നല്ല തണലത്തോട്ട് വെച്ചിരുന്നാൽ അവിടെ ഇരുന്ന് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അടുത്ത ഇല വരുമ്പോൾ ഇതിനേക്കാളും വലുതായിരിക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇലകൾ വരികയും ചെയ്യും. മൂട്ടിൽ നിറച്ച് തൈകൾ ഞാൻ ഇളക്കി മാറ്റിയതുപോലെ നിറയെ തൈകൾ കിട്ടുകയും ചെയ്യും. അതിന് ഞാൻ ഇതിനേക്കാളും ചെറിയ ചട്ടികളിലായിരിക്കും വെക്കുന്നത്. നമുക്കിവിടെ നഴ്സറിയിൽ സെയിലിനും പറ്റുമല്ലോ. അപ്പോൾ അതിനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് പിരിച്ച് കവറുകളിലോ കുഞ്ഞു ചട്ടികളിലോ ആക്കി വയ്ക്കും. അപ്പോൾ നമ്മുടെ ചീരച്ചേമ്പിൻ്റെ റീപോട്ടിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ചീരചേമ്പ് റീപോട്ടിങ് ചെയ്യുന്ന രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്യാന്ന് പറയുമ്പം ഈ ചീരചേമ്പ് ഈ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് എന്ത് അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തി നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. അടുത്തൊരു വിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.